ഇവിടെ ആരുമില്ലേ? മാനു, മാനു.
ആ, ഇതാരും നാരായണേട്ടനോ? എന്ത് ഈ വഴിക്ക്?
ഭാസ്കരൻ രാവിലെ വീട്ടിൽ വന്നിട്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കുറേയായി. ഞാനേ ആസാട്ടെ വിട്ടതാ. പക്ഷെ ഇന്നും വന്നപ്പോ എനിക്ക് സംശയം, അതാ ഞാൻ വന്നത്.
ആണോ? മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നു. അന്നാ എന്നെ കൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ വരും നാരായണേട്ടാ, കയറിയിരിക്കും, ഞാൻ കസേര എടുത്തു വരാം. അത് എന്റെ അടുത്ത് വിളിച്ചു പറയാ, എന്റെ അടുത്തൊരു കാര്യം പറയാ, ഒന്നും ചെയ്തിട്ടില്ല. വരി.
സംശയം വേറൊന്നുമല്ല, മൂപ്പരൊരു പെൺകുട്ടി നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് മറന്നു.
മോനിപ്പോ ഗൾഫിൽ പോയിട്ട് 1.5 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ മൂപ്പരോട് കുറച്ചും കൂടി ഒന്ന് കഴിയട്ടെ എന്നിട്ടൊക്കെ പോരേന്നുള്ളത്. പക്ഷെ മൂപ്പർക്ക് പേടി. ഇപ്പൊ 10-29 വയസ്സായില്ലേ, ഇനി വയസ്സ് കൂടി പോയാലോ പെണ്ണ് കിട്ടാണ്ടാവുമോ, ഇനിയിപ്പോ ഒറ്റ വരുത്തലിന് ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞു കിട്ടിയില്ലെങ്കിലോ, പിന്നെയും തിരിച്ചു പോയിട്ട് പിന്നെയും വരുമ്പോഴേക്കും വർഷങ്ങൾ പോയി പോകുകയല്ലേ. അങ്ങനെയാണ് അതൊക്കെ. അങ്ങനെ ഇന്നലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു ആ കാര്യം. ആ ബേജാറിൽ വന്ന് പറഞ്ഞതായിരിക്കും വീട്ടിൽ രാവിലെ.
അതും ശരിയാ. ഇപ്പൊ ഒറ്റ കാര്യത്തിന് വന്ന് പെൺകുട്ടി ശരിയാകണമെന്നൊന്നുമില്ല. അതിനാണ് നമുക്ക് മുൻകൂട്ടി നോക്കി വെക്കുക നല്ലത്.
അതിന് എവിടെയെങ്കിലും പറ്റിയ പെൺകുട്ടികളുണ്ടോ നാരായണേട്ടാ?
ഭാസ്കരൻ പറഞ്ഞ വെച്ചാ നമുക്കൊരു സാധാരണ വീട്ടിലൊരു കുട്ടി മതി, പൈസയും മുതലൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഒതുങ്ങിയിരിക്കണം, അത്രേ ഉള്ളൂ.
മൂപ്പര് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഒന്നുമില്ലാത്ത വീട്ടിലെ കുട്ടിനെ കൊണ്ടുവന്നു കഴിഞ്ഞാ, അല്ല നമുക്ക് അവരെ സ്വത്ത് മുതലൊന്നും വേണ്ട, പക്ഷെ അത്രയും പാവപ്പെട്ടനെ കൊണ്ടുവന്നാലേ അതിപ്പോ നമ്മളെ പറഞ്ഞ വീട്ടിൽ അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. ആ എന്താ അറിയോ, അനുഭവം ഉള്ളത് കൊണ്ട് പറയാ. അപ്പൊ ഞങ്ങള് സ്വത്ത് മുതലൊന്നും നോക്കണം നാരായണേട്ടാ, അതല്ല നമുക്ക് വേണ്ടത്. ആ കൂട്ട തറവാടൊന്ന് നോക്കി.
എൻ്റെ കയ്യിലിപ്പോ ഒരു ആലോചനയുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. സാധാരണ കുടുംബം, അച്ഛനും അമ്മയും കൂലിപ്പണിക്ക് പോകണം, രണ്ട് പെൺകുട്ടികളുണ്ട്, അതിൽ ഒന്നിന് കല്യാണം കഴിഞ്ഞു. മൂത്ത കുട്ടിയുടെ ഭർത്താവ് മെക്കാനിക്കലാണ്. ഞാൻ പറഞ്ഞ കുട്ടി സൂപ്പർ മാർക്കറ്റിൽ പണിക്ക് പോവുക. ഇപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ആലോചന. നീ ഭാസ്കരൻ വന്നിട്ട് നിങ്ങൾ രണ്ടാം കൂടി ഒന്ന് ആലോചിക്കുക.
ഞാനിപ്പോ ഇതെന്തായാലും മൂപ്പര് വന്നാ പറയാ, പക്ഷെ ഇതല്ലാണ്ട് വേറൊന്നും കൂടി നോക്കുവോ?
അതിനിപ്പോ എന്താ, ഞാൻ നോക്കാലോ, എൻ്റെ പണി ഇതല്ലേ. പക്ഷെ ഭാസ്കരൻ പറയുന്ന മാതിരി പെട്ടെന്ന് കിട്ടൂല, അതിന് കുറച്ച് സമയം വേണം. എന്നാ ശരി ബാനു, ഞാൻ ഇറങ്ങട്ടെ. നിങ്ങൾ വിവരങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറയും.
മാനു, നാരായണൻ വന്നവിടെ?
ആ, നിങ്ങൾ വന്നോ? ആ, നാരായണൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
നീ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടോ? നീ ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്.
ഇതാ വെള്ളം.
നിന്റെ എന്ത് പറയും നാരായണേ?
ഇപ്പൊ നാരായണൻ പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കുറിപ്പ് കയ്യിലുണ്ട് എന്നാ. എനിക്കെന്താ അത്ര ഇഷ്ടപ്പെട്ടില്ല.
നിനക്കെന്താ ഇഷ്ടപ്പെടത്? അവൻ എന്റെ സമയം നീ തെരഞ്ഞെടുക്കാനുള്ള സമയമില്ല.
ആ കുട്ടി സൂപ്പർ മാർക്കറ്റിൽ പണിക്ക് പോകുന്നാ പറയുന്നത്.
ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാകുമ്പോണ്ടല്ലോ ഒരു തലക്കനുണ്ടായാലും 10 പ്രാവശ്യം ഉണ്ടായില്ല. നിന്റെ കൂടെ നിന്നിട്ട് നിന്നെ സഹായിച്ചു തരും. അതല്ലേ നമുക്ക് നോക്കണ്ടേ? ഇനി വലിയ വീട്ടിലെ കുട്ടികളാണെങ്കിലോ നീ എല്ലാം വെച്ചൊരുക്കി ആ സമയത്തിന് കൊടുക്കേണ്ടി വരും. അത് നിന്റെ അടുത്ത് കഴിയോ? അവന്റെ സ്വത്ത് മോനൊക്കെ ഞമ്മക്കെന്തിനാ? നമുക്ക് ആ പാടൊരു മോനുള്ളൂ. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഒതുങ്ങിയ ഒരു കുട്ടി നമുക്ക് വേണം. അത് മാത്രം ചിന്തിച്ചാ മതി.
അതല്ല നമ്മളുടെ.
നീ ഇനി അതല്ല ഇതല്ല ഇനി ഒന്നും പറയണ്ട. ഞായറാഴ്ച നമ്മൾ പെണ്ണ് കാണാൻ പോണു. ഞാൻ ഇപ്പൊ തന്നെ നാരായണനെ വിളിച്ചിട്ട് വിവരം പറയട്ടെ. മാനു, എനിക്ക് പോകാൻ സമയം. ചായ എടുത്ത് വെക്കേ.
ചായയൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വാഷിംഗ് മെഷീനിലിട്ട തുണികളാ. ഞാൻ അതിനൊക്കെ എടുത്തിട്ടൊന്ന് മേലെ ഇടാൻ പോവാ.
അമ്മ 7:45 ഇനി ആ കുട്ടി എണിച്ചിട്ടില്ല.
ഇപ്പൊ എണിച്ചിട്ട് ഇപ്പൊ എന്താ, കുളിയും കഴിഞ്ഞ് ചായയും കുടിച്ച് കഴിയുമ്പോഴത്തേക്കും വാതിൽ അടച്ച് അതിനുള്ളിലിരിക്കും. പിന്നെ അവൻ വിളിക്കേണ്ട സമയമായില്ലേ. അവന്റെ ഫോൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ചോറും കറിയും എല്ലാം ആയി കഴിയും.
നിനക്ക് എന്നോട് ഇപ്പൊ വെറുപ്പ് തന്നെയല്ലേ? ഞാനായിട്ടില്ല ഇപ്പൊ ഇത്.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ. അവരെങ്കിലും സന്തോഷത്തോടെ ഇരിക്കട്ടെ.
നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ കൊണ്ടാകുന്ന പണി നീ എടുക്കുക, ബാക്കിയൊക്കെ എടുക്കട്ടെ.
മാനു, നീ എന്താ ആലോചിച്ചിരിക്കുക?
വെറുതെ ഇങ്ങ് ഇരുന്ന് പോയി. ചായ എടുക്കട്ടെ?
എവിടെ ആ കുട്ടി വന്നില്ലേ? ഇന്നല്ലേ വരാ പറഞ്ഞ്?
വന്നിട്ടില്ല. കുറച്ച് നേരത്തെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞത് അവള് പിന്നെ ഇവിടെ വന്നിട്ടെന്താ, അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നാ പറയുന്നത്.
ആ കുട്ടി അവളുടെ വീട്ടിൽ പോയിട്ട് 10-20 ദിവസമായില്ലേ? ഇന്ന് വരാന്നല്ലേ പറഞ്ഞ്? ഞാൻ വരുന്നവരെ അവിടെ ഇരിക്കാൻ പ്ലാന്.
അവൻ എന്തൊക്കെയോ രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞു കണ്ടു ഫോൺ കട്ട് ചെയ്തു.
അവൻ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് 6 മാസമല്ലേ? ഇതുവരെ വീട്ടിൽ പൈസ എന്തെങ്കിലും അയച്ചിട്ടവൻ?
ഇല്ല, അവൻ ഇതുവരെ പൈസ ഒന്നും വീട്ടിലേക്ക് അയച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും അവൻ വിളിച്ചപ്പോ പറഞ്ഞില്ല.
ബോക്കറിലുടെ നിന്നെ പെടുത്തി, നിന്നെ പെടുത്തി ഞാനാ. എനിക്ക് വലിയ തെറ്റ് പറ്റിപ്പോയി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ തെറ്റ് പറ്റുന്നത്. എന്നോട് ക്ഷമിക്കുവാനും. എന്തുമാത്രം സന്തോഷത്തിൽ കഴിച്ച കുടുംബമാണ് നമ്മളത്, എല്ലാം തകർന്നു പോയി.
നിങ്ങൾ വിഷമിക്കണ്ട, അവനെന്തെങ്കിലും നമ്മളെ മനസ്സിലാക്കും.